പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇനി നമ്മൾ vashyam എന്ന് പറയുന്ന ഒരു ഷുഗർ കോട്ടഡ് ഗുളികയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ പഞ്ചസാരയിൽ പൊതിഞ്ഞ ഒരു വസ്തുവാണ് vashyam. Vashyam എന്നുള്ള വാക്ക് തന്നെ മനോഹരമാണ്, ആകർഷണം. അത് വിവാഹ പൊരുത്തത്തിൽ 10 പൊരുത്തത്തിൽ വശ്യപ്പൊരുത്തത്തിന് പ്രാധാന്യമുണ്ട്. ഈ വശ്യപ്പൊരുത്തം വിവാഹകാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ നിത്യജീവിതത്തിലും വശ്യപ്പൊരുത്തം വളരെ കാര്യമായി എവിടെയോ മറഞ്ഞു നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അനേകം ആളുകളെ കണ്ടുമുട്ടുന്നു, ആണും പെണ്ണുമായിട്ട്. അതിൽ ആണും പെണ്ണും പരസ്പരാകർഷണം, അത് നമ്മുടെ പ്രകൃതി നിയമം. ആണും ആണുമായിട്ടുള്ള ആകർഷണം, ആകർഷണം എന്ന് വെച്ചാൽ വേറൊരു തരത്തിലെടുക്കരുത്, സുഹൃബന്ധം. ഈ സുഹൃബന്ധങ്ങളും അതുപോലെ പ്രേമബന്ധങ്ങളും എല്ലാം ഈ vashyam എന്ന് പറയുന്ന സംഗതിയുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. ചിലർക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരാളെ കാണുമ്പോൾ അയാളോട് എന്തെന്നില്ലാത്ത ഒരു അടുപ്പവും താല്പര്യവും തോന്നും. അയാളോട് കൂട്ടുകൂടാനും അയാളോട് സംസാരിക്കാനും അയാളുമായി ഇടപഴകാനും നമുക്ക് താല്പര്യം തോന്നും. സ്ത്രീകളാണെങ്കിലും അങ്ങനെ തന്നെ. ചില സ്ത്രീകളെ കാണുമ്പോൾ, പെൺകുട്ടികൾ ആൺകുട്ടികളെ കാണുമ്പോൾ, അല്ലെങ്കിൽ മധ്യവയസ്കരായാലും യുവാവായാലും യുവതിയായാലും അന്യോന്യം കണ്ട മാത്രയിൽ തന്നെ ഒരു ആകർഷണ സ്വഭാവം വരുന്നു. അതിൻ്റെ പിന്നിൽ ഞാനീ പറയുന്ന പഞ്ചസാരയിൽ പൊതിഞ്ഞ ഷുഗർ കോട്ടഡ് ഗുളിക എന്ന് പറയുന്ന വശ്യത്തിന് വലിയ ഒരു റോളുണ്ട്. അത് വിവാഹപ്പൊരുത്തത്തിലെ ഒരു പൊരുത്തമാണെന്ന് ഞാൻ പറഞ്ഞു. അത് മാത്രമല്ല, നിത്യജീവിതത്തിൽ ഇവൻ സ്വാധീനിക്കുന്നുണ്ട്. ഈ സ്വാധീനം ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ലതും ഒരു തരത്തിൽ ചീത്തയുമാണ്. അതെങ്ങനെയെന്ന് നമുക്ക് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പരിശോധിക്കാം. നമ്മളറിയാതെ നടക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മളുടെ ഇടയിൽ, മനുഷ്യരുടെ ഇടയിൽ ചിലരോട് അതിയായ വെറുപ്പ് തോന്നും, ചിലരോട് വളരെ ഇഷ്ടം, ആ ആളുടെ സാമീപ്യം, അയാളുടെ സംസാരം, അല്ലെങ്കിൽ അവളുടെ സംസാരം, അവൻ്റെ സംസാരം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. അത് വെച്ചാൽ ചുരുങ്ങിയ വാക്കുകളിലാണ് പറയുന്നത്. സാധാരണ നമ്മൾ വിവാഹ കാര്യത്തിൽ സ്ത്രീ ജനിച്ച കൂറിൻ്റെ വശ്യരാശിയിൽപ്പെട്ട പുരുഷനെ വളരെ സ്വീകാര്യനായിരിക്കും. ഇല്ലെങ്കിൽ പുരുഷന്റെ വശ്യരാശിയിൽപ്പെട്ട സ്ത്രീയെ നമ്മൾ സ്വീകരിച്ചാൽ അത് ബാക്കി 9 പൊരുത്തം ഒക്കണം. 9 പൊരുത്തത്തിൽ ഒരു 5 എണ്ണമെങ്കിലും ഒക്കണം. എന്നാൽ മാത്രമേ കാര്യം നടക്കൂ. അല്ലാണ്ട് ഒരു വശ്യപ്പൊരുത്തം ഉണ്ടെന്ന് വെച്ചിട്ട് ഒരു ജാതകം ചേർക്കാനോ വിവാഹം ചേർക്കാനോ പറ്റില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്ന കുഴപ്പം കിടക്കണത്. ഈ വശ്യപ്പൊരുത്തത്തിന്റെ ആകർഷണം കൊണ്ട് പലരും ആ ആകർഷണ വലയത്തിൽ പെട്ട് വിവാഹിതരാവും. അത് പ്രേമവിവാഹമായിരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പിരിഞ്ഞു പോകും. കാരണം മറ്റുള്ള ആളുകൾ അവിടെ എറുക്കുണ്ടാവും. അപ്പൊ ഇവന്റെ റോൾ ഇവൻ നിർവഹിച്ചു, പരസ്പര ആകർഷണം അതവൻ നിർവഹിച്ചു. ആ ആകർഷണം വളർന്ന് പ്രേമമായി, പ്രേമം വളർന്ന് വിവാഹമായി, വിവാഹം വളർന്ന് ജീവിതത്തിലേക്ക് വരുമ്പോഴേക്കും മറ്റുള്ള 9 പേരിൽ ആരെങ്കിലുമൊക്കെ എതിരായിരിക്കും. അങ്ങനെ ഒരു ആരും പറയാത്തൊരു സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഓരോ ഈ വശ്യപ്പൊരുത്തം എങ്ങനെയാണ് അല്ലെങ്കിൽ vashyam എങ്ങനെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്? കൂറുകളെ ആസ്പദമാക്കിയാണ്. കൂറെന്ന് വെച്ചാൽ എന്താണ്? അത് ചന്ദ്രനെ ആസ്പദമാക്കിയാണ്. മേടക്കൂറ് എന്ന് പറഞ്ഞാൽ മേടക്കൂറില് പെട്ട നക്ഷത്രങ്ങൾ, മേടത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ആ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക, കാല്. അതാണ് മേടക്കൂറിൽപ്പെട്ട നക്ഷത്രം. അപ്പൊ കൂറിനെ ആസ്പദമാക്കിയാണ് vashyam എന്ന് പറയുന്ന പൊരുത്തത്തെയോ അല്ലെങ്കിൽ ആ പ്രക്രിയയെയോ നമ്മൾ കണക്കാക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ. അപ്പോൾ ഓരോ കൂറിനും അതിന് ഇണങ്ങുന്ന വശ്യമുള്ള കൂറുകളുണ്ട്. നമുക്ക് നോക്കാം. മേടക്കൂറിന് vashyam ഏതാണ്? ചിങ്ങം വശ്യക്കൂറാണ്. ചിങ്ങത്തിനാണ് മേടക്കൂറുമായിട്ട് വശ്യപ്പൊരുത്തമുള്ളത്. അപ്പോൾ ഇതിനകത്തുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മേടക്കൂറിൽ ഭരണി, അശ്വതി, ഭരണി, കാർത്തിക, കാലല്ലേ നിൽക്കുന്നത്. ചിങ്ങക്കൂറിൽ ആരൊക്കെയാണ് നിൽക്കുന്നത്? മകം, പൂരം, ഉത്രത്തിൽ കാല്. അപ്പൊ അശ്വതിയും മകവും തമ്മിൽ ദേവനും അസുരനും അല്ലേ? വശ്യപ്പൊരുത്തത്തിന്റെ പേരിൽ ഇവര് ചിലപ്പോ പെട്ടെന്ന് അടുത്തിരിക്കാം. പക്ഷേ ദേവാസുരം എന്ന കേസ് വരുമ്പോ വികർഷിക്കുകയും ചെയ്യും. ഇത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. ആകർഷണവും വികർഷണവും ഒരേപോലെ എങ്ങനെ നടക്കുന്നു? ഈ ആകർഷണം ഒരു കാന്തിക ശക്തിയാണ്, വികർഷണം അതുപോലെ തന്നെ ഒരു കാന്തിക ശക്തിയാണ്. ആകർഷിക്കുന്ന പോലെ വികർഷിക്കും. ഞാൻ അതാണ് ഉദാഹരണം പറഞ്ഞ മേടക്കൂറിപ്പെട്ട നക്ഷത്രങ്ങളും ചിങ്ങക്കൂറിപ്പെട്ട നക്ഷത്രങ്ങളും. അപ്പൊ മേടൻ രാശിയുടെ വശ്യരാശി ചിങ്ങമാണ്, അതിന്റെ നക്ഷത്രങ്ങൾ പറഞ്ഞു. ഇനി എടവത്തിലേക്ക് പോവാം. എടവൻ രാശിയുടെ വശ്യരാശി കർക്കടകവും തുലാവുമാണ്. എടവക്കൂറിൽ ഏതൊക്കെയാണ് നക്ഷത്രം വരുന്നത്? കാർത്തിക ബാക്കി ഭാഗം, കാർത്തിക മുക്കാല്, രോഹിണി, മകീരത്തിൽ അര. അതാണ് ആ നക്ഷത്രങ്ങൾ. അപ്പോൾ കർക്കടകക്കൂറിൽ ഏതൊക്കെ നക്ഷത്രം വരാം നമുക്ക്? പുണർതം ബാക്കി, പുണർതം കാൽഭാഗവും പൂയവും ആയില്യവും വരാം. ഈ പറയുന്ന നക്ഷത്രങ്ങളും എടവക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളും തമ്മിൽ കണ്ട മാത്രയിൽ യോജിക്കുമെങ്കിലും ആകർഷണ വികർഷണങ്ങൾ അവിടെ വരും. അതുകൊണ്ട് അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മിഥുനക്കൂറിന്റെ വശ്യരാശി കന്നിയാണ്. മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രം ഏതൊക്കെയാണ്?
മകീരത്തിൽ അര, തിരുവാതിര, പുണർതം മുക്കാലാണ് അതിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിയിൽപ്പെട്ട നക്ഷത്രങ്ങളോ ഉത്രം മുക്കാലും അത്തവും ചിത്തിര അരയുമാണ്. അപ്പൊ ചിത്തിരയും പുണർത്തവും മറ്റുമായിട്ട് ദേവാസുരം പോലുള്ള ബുദ്ധിമുട്ടുകൾ വരും. പക്ഷെ vashyam എന്ന് പറയുന്ന അദൃശ്യ ശക്തി ഇവരെ വിളിച്ചടുപ്പിക്കും, ഇവരെ അകത്തുകയും ചെയ്യും. മനസ്സിലാക്കിക്കൊള്ളണം ഈ കാര്യങ്ങൾ. പിന്നെ കർക്കടകത്തിന്റെ വശ്യരാശി തുലാമാണ്. കർക്കടകത്തിന്റെ നക്ഷത്രങ്ങൾ നമുക്കറിയാം, നേരത്തെ പറഞ്ഞു. കർക്കടകം നേരത്തെ പറഞ്ഞപ്പോൾ നമ്മൾ കർക്കടകത്തിന്റെ നക്ഷത്രം പറഞ്ഞു. തുലാത്തിന്റെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര അരയും ചോതിയും വിശാഖവുമാണ്. അവിടെയും ദേവനും അസുരനും അതുപോലെ നക്ഷത്രപ്പൊരുത്തം ഇല്ലാത്ത അവസ്ഥയും വന്നുകൂടി ആകർഷണവും വികർഷണവും നടക്കാം, കുഴപ്പങ്ങളുണ്ടാക്കാം. ഈ കുഴപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് വരുന്നതല്ല, അറിയാതെ വന്ന് പെട്ടുപോവുകയാണ്. ആകർഷണത്തിന്റെ ശക്തി കൊണ്ടും മറ്റു കാര്യം കൊണ്ടും നമ്മൾ ആകർഷിക്കപ്പെടുന്നു. പക്ഷെ അത് ഈ രീതിയിൽ വികർഷിക്കപ്പെടുന്നു. ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവം. പിന്നെ കർക്കിടകം കഴിഞ്ഞാൽ പിന്നെ ചിങ്ങമാണ്. ചിങ്ങത്തിന്റെ വശ്യരാശി ധനുവാണ്. ചിങ്ങത്തിൽപ്പെട്ട നക്ഷത്രം നേരത്തെ പറഞ്ഞു നമ്മൾ. ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം കാലൊക്കെ പറഞ്ഞു. ധനുവിൽപ്പെട്ടത് ഏതൊക്കെയാണ്? മൂലം, പൂരാടം, ഉത്രാടം കാല്. അവിടെയും ഇതേപോലെയുള്ള സംഭവങ്ങൾ, ഈ നക്ഷത്രങ്ങൾ തമ്മിലുള്ള അനൈക്യം, നക്ഷത്രങ്ങൾ തമ്മിലുള്ള വിയോജിപ്പ് വിഷയമായി വരാം. പിന്നെ കന്നി കഴിഞ്ഞാൽ പിന്നെ തുലാമാണ്. തുലാത്തിന് വശ്യരാശി കന്നിയും മകരവുമാണ്. കന്നിയും മകരവും അതിൻ്റെ വശ്യരാശിയാണ്. അവിടെയും ഞാൻ ഈ പറയുന്ന തുലാം രാശിയിലെ നക്ഷത്രങ്ങളും കന്നിയിലെ നക്ഷത്രങ്ങളും മകരൻ രാശിയിലെ നക്ഷത്രങ്ങളും തമ്മിലെല്ലാം കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകാം. വൃശ്ചികൻ രാശിയുടെ വശ്യരാശി കർക്കടകൻ രാശിയാണ്. അപ്പോൾ വൃശ്ചികൻ രാശിയിൽപ്പെട്ട നക്ഷത്രം നമുക്കറിയാം ഏതൊക്കെയാണ്. വിശാഖം കാൽഭാഗം, വിശാഖം, അനിഴം, തൃക്കേട്ട, ഈ നക്ഷത്രങ്ങളാണ്. കർക്കിടകൻ രാശിയിലെ നക്ഷത്രങ്ങളെ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെയും സംഭവം ഉണ്ടാകുന്നത് പ്രഥമ ദൃഷ്ടിയാ ഒരു കറണ്ട് ഫ്ലോ പോലെ ആകർഷണം ഉണ്ടാകുകയും പിന്നീട് അതൊരു പക്ഷേ വികർഷണത്തിൽ കലാശിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാൽ ധനുരാശിയുടെ നക്ഷത്രങ്ങൾ നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു. മീനൻ രാശിയുടെ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? പൂരുരുട്ടാതി കാലും ഉത്രട്ടാതിയും രേവതിയുമാണ്. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ രീതിയിൽ ആകർഷണം നടക്കും, അതുപോലെ ഭാവിയിൽ ചിലപ്പോൾ അത് ഒത്തുപോകും. ചില നക്ഷത്രങ്ങൾ യോജിപ്പുള്ള നക്ഷത്രങ്ങളാണെങ്കിൽ ഒത്തുപോകും, ഒരേ ഗണമൊക്കെ ആണെങ്കിൽ ഒത്തുപോകും. അല്ലാത്ത രീതിയിലാണെങ്കിൽ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാകും. പിന്നെ വരുന്നത് മകരൻ രാശിയാണ്. മകരൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടത്തിൽ ബാക്കി ഉത്രാടത്തിൽ മുക്കാലും തിരുവോണവും അവിട്ടം അരയുമാണ് അതിൽ വരുന്ന നക്ഷത്രം. അത് എൻ്റെ വശ്യരാശി മേടവും കുംഭവുമാണ്. അപ്പൊ മേടത്തിന്റെയും കുംഭത്തിന്റെയും നക്ഷത്രങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ കൂറിന്റെ നക്ഷത്രങ്ങൾ നമ്മൾ പറഞ്ഞു പോയതാണ്. അശ്വതി, ഭരണി, കാർത്തികക്കാലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. കുംഭത്തിന്റെ നമ്മൾ പറഞ്ഞിട്ടില്ല. അത് അവിട്ടം, അര, പൂരുരുട്ടാതി ആ മുതലായ നക്ഷത്രങ്ങളാണ് കുംഭൻ രാശിയിൽ വരുന്നത്. അപ്പോൾ ആ നക്ഷത്രങ്ങളുമായിട്ടും ഈ പറയുന്ന സംഭവങ്ങൾ ഉണ്ടാവാം. പിന്നെ കുംഭം രാശിയുടെ വശ്യരാശി മേടം രാശിയാണ്. ആ നക്ഷത്രം അത് കുംഭൻ രാശിയുടെ നക്ഷത്രങ്ങൾ നമ്മൾ പറഞ്ഞു. അവിട്ടം, മര, ചതയം, പൂരുരുട്ടാതി പറഞ്ഞു. അതും അശ്വതി, ഭരണി, കാർത്തികയായിട്ടൊന്നും യോജിക്കണമെന്നില്ല. യോജിപ്പുണ്ടെങ്കിൽ ആ യോജിപ്പ് നമുക്ക് പ്രയോജനപ്പെടും, അത് ദീർഘകാലം നിലനിൽക്കും, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. മീനൻ രാശിക്ക് മകരൻ രാശിയാണ് വശ്യരാശി. മീനൻ രാശിയുടെ നക്ഷത്രങ്ങൾ നമ്മൾ പറഞ്ഞു ഏതൊക്കെയാണ്? ഉത്രട്ടാതി, പൂരുരുട്ടാതി ബാക്കി ഭാഗം, കാൽഭാഗം, ഉത്രട്ടാതി, രേവതി, ഈ നക്ഷത്രങ്ങളാണ്. മകരൻ രാശിയുടെ നക്ഷത്രങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇതിനു മുൻപ് പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ നക്ഷത്രങ്ങൾ തമ്മിൽ യോജിക്കുകയും അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്താൽ vashyam ഫലപ്രദമാണ്. അതല്ല, നക്ഷത്രങ്ങൾ തമ്മിൽ യോജിപ്പില്ലാതെ വന്നു കഴിഞ്ഞാൽ വശ്യരാശി അത് കാളകൂടമായിട്ട് മാറും. ആദ്യത്തെ ആകർഷണം വികർഷണമായിട്ട് മാറും. ഇതാണ് എനിക്കിതിൽ പറയാനുള്ള കാര്യം. vashyam എന്ന് പറയുന്ന അവസ്ഥ എങ്ങനെ ഉണ്ടാകുന്നു, ഏതൊക്കെയാണ് വശ്യരാശികൾ, ആ വശ്യരാശികൾ തമ്മിൽ എങ്ങനെ ഒത്തുപോകാം. ഒത്തുപോകുന്നത് നക്ഷത്രപ്പൊരുത്തം ഉണ്ടെങ്കിൽ മാത്രമേ വശ്യരാശിക്ക് ഗുണമുള്ളൂ, അല്ലെങ്കിൽ ആകർഷണം വരും, അതുപോലെ തന്നെ അകന്നും പോകും. അകന്നു പോകുന്നതിന്റെ കാരണം ഇതാണ്. അതിന് ഉപോത്ബലകമായിട്ട് നമ്മൾ 10 പൊരുത്തങ്ങളാണ് ഒരു വിവാഹ കാര്യത്തിൽ നോക്കുന്നത്. വശ്യപ്പൊരുത്തം വളരെ മനോഹരമാണ്. അത് വശ്യപ്പൊരുത്തം ഉണ്ട് എങ്കിൽ ആ വിവാഹബന്ധത്തിന് അതിൻ്റെതായ സാധുതയുണ്ട്, അതിൻ്റെതായ ദീർഘായുസുണ്ട്. അതല്ല എങ്കിൽ ഇത് അകന്നു പോകാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതാരും പറയില്ല, ആരും ചിന്തിക്കില്ല. വശ്യപ്പൊരുത്തം ഉണ്ടോ എന്ന് മാത്രമേ നോക്കുള്ളൂ. വശ്യപ്പൊരുത്തം എന്താണ് ഏതാണെന്ന് ആരും അന്വേഷിക്കാറില്ല. ഇതാണ് vashyam എന്ന് പറയുന്ന ഒരു അവസ്ഥയുടെ പ്രത്യേകതയും അതിൻ്റെ മെറിറ്റും ഡീമെറിറ്റും അതിൻ്റെ ഗുണവും ദോഷവും ഇവിടെ പറയുകയാണ്. ഈ സംഭവം ആളുകളെ അടുപ്പിക്കും, അതുപോലെ തന്നെ അകത്തും. അതാണ് വശ്യപ്പൊരുത്തത്തിന്റെ ഒരു പ്രത്യേകത. പക്ഷെ വശ്യപ്പൊരുത്തം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സാധാരണഗതിയിൽ സാമാന്യന് ബുദ്ധിയുള്ള ഒരാൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അതിൽ ഗണം, നക്ഷത്രത്തിന്റെ ദൂരം, മറ്റു കാര്യങ്ങളെല്ലാം പരിഗണിച്ചിട്ടാണ് നമ്മൾ ഈ പൊരുത്തം ഉണ്ടോ ഇല്ലയോ, 10 പൊരുത്തത്തിൽ ഈ പൊരുത്തം ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, പ്രേമ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം ഓർത്തിരിക്കുക. അതുപോലെ പെട്ടെന്ന് ആകർഷിക്കുകയും പിൽക്കാലത്ത് വികർഷിക്കുകയും ചെയ്ത് ശത്രുക്കളായി മാറുമ്പോഴും നമ്മൾ ചിന്തിക്കുക, ഇതിനകത്ത് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ട്, ആ സംഭവമായിരിക്കാം ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അല്ലാത്ത സംഭവങ്ങളുണ്ടാവാം. ഇപ്പൊ ഷഷ്ടാഷ്ടമ ദോഷം വരാം, അല്ലെങ്കിൽ മൂന്നാം കൂറ് വരാം, അഞ്ചാം കൂറ് വരാം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നിത്യജീവിതത്തിലെ ആകർഷണത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, വിവാഹ ജീവിതം മാത്രമല്ലല്ലോ, നിത്യജീവിതത്തിലും അടുപ്പങ്ങളും അകലങ്ങളും വഴക്കുകളും സ്നേഹബന്ധങ്ങളും അകന്നവൻ അകലുകയും അടുത്തവൻ അകലുകയും ചെയ്യുന്ന പ്രക്രിയ സർവ്വസാധാരണമായി കണ്ടുവരുന്നു. അത് നമ്മുടെ ഇടയിലുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇങ്ങനെ സംഭവം വരുമ്പോഴെങ്കിലും നമ്മൾ നോക്കുക, എന്താണ് ഇതിൻ്റെ കാര്യം എന്ന് നോക്കിയാൽ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഈ അധ്യായം വളരെ ചെറിയൊരു അധ്യായമാണ്, ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായത്തിനായി കാത്തിരിക്കുക. വീണ്ടും കാണാം. എല്ലാ ഞായറാഴ്ചയും എല്ലാ ബുധനാഴ്ചയും. നന്ദി, നമസ്കാരം.